ഒരു അധോലോക സംഘം സിനിമയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ആരാണ് ഈ അധോലോക സംഘത്തെ അവർക്കാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? ഇടതുപക്ഷവുമായി ഏറെ അടുപ്പം പുലർത്തുന്ന എത്രയോ സംഘടനകൾ സിനിമാ മേഖലയ്ക്കകത്ത് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പൊ സിനിമാ മേഖല എന്ന് പറയുന്നത് 1000 രൂപ കിട്ടുന്നവനും അതിൻ്റെ മുകളിൽ കിട്ടുന്നവനും, ഇവിടെ വീട്ടിൽ അരി വാങ്ങാൻ പൈസ ഇല്ലെങ്കിലും പച്ചക്കറി വാങ്ങാൻ പൈസ ഇല്ലെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു കൂട്ടി വെച്ചുകൊണ്ട് സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോയി കാണുന്ന പാവപ്പെട്ടവന്മാർ, അവരെല്ലാവരും ചേർന്ന് ഈ സിനിമാ മേഖലയിലെ ആളുകളെ വളർത്തുന്നത് അവർക്ക് അധോലോക പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല. നിങ്ങളും മാതൃകയായിട്ട് കേരളത്തിന്റെ മണ്ണിൽ ജീവിക്കേണ്ടവരാണ്. നിങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഈ സിനിമയുടെ മേഖല എന്ന് പറയുന്നത് അതൊരു ജോലിയുടെ മേഖലയാണ്. അവിടെ എത്രയോ ആളുകൾ ജോലിയെടുക്കുന്നു. തൊഴിലിടങ്ങളിൽ പീഡനം നടത്തിയാൽ എന്താണ് ശിക്ഷ എന്ന് അറിയാത്തവരാണോ സിനിമാ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്നവർ? അപ്പൊ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അടിയന്തരമായി ആ സ്ഥാനത്തു നിന്ന് അദ്ദേഹത്തെ പുറത്താക്കേണ്ടതാണ്. അതിനുള്ള തൻ്റേടം, അതിനുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധത അത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ എന്നുകൂടി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ ഞങ്ങൾ പൊതുപ്രവർത്തകർക്ക് അറിയണം. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത്? ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടുള്ളത്? എല്ലാ വേദനയെയും ദുഃഖത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈ കമ്മീഷൻ മുമ്പാകെ ധൈര്യപൂർവം കടന്നു വരാൻ സാധിച്ചിട്ടുള്ള ഈ സഹോദരിമാർ, അവർ ആരോ ആകട്ടെ, ആ സഹോദരിമാർക്ക് അവർ ഉന്നയിച്ച കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നാളിതുവരെ കേരളത്തിന്റെ പൊതുപ്രവർത്തന മേഖലയിൽ, നാളിതുവരെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരത്തിൽ കൃത്യമായി ചില ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടന്നിട്ടുള്ളതായിട്ട് ഈ മേഖലയിൽ നമുക്ക് കാണുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തെ ക്രിയേറ്റ് ചെയ്തത്? ആരാണ് ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയണം, താങ്കൾക്ക് എന്തെല്ലാമാണ് ഈ ചില ഖണ്ഡികകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് താങ്കൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുകയാണ്.
താങ്കൾക്ക് എന്താണ് കിട്ടിയത്? ഈ മേഖലയിൽ അധോലോക സംഘം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. എന്തുകൊണ്ടാണ് കേസെടുക്കാൻ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് ഇത്രയും പരാമർശിക്കപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടത്? എന്താണ് സജി ചെറിയാന് ഇതിനകത്തുള്ള റോൾ? ആരെയാണ് ഇവിടത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുറം ലോകത്തിന്റെ മുന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേട്ടയാടപ്പെട്ട സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. ഈ വലിയ വ്യവസായം അത് നമ്മുടെ നാട്ടിൽ ഇനിയും വളരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. എന്നാൽ കേരളത്തിന്റെ പൊതുസമൂഹം നിങ്ങളുടെ കൂടെ നിൽക്കുകയാണ്, നിങ്ങൾക്ക് കരുത്തായിട്ട് നിൽക്കുകയാണ്. ആ കരുത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്താണോ തമസ്കരിക്കപ്പെട്ടിട്ടുള്ളത് അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കാൻ ഇനിയും നിങ്ങൾ പോരാട്ടം നടത്തേണ്ടതുണ്ട് എന്ന് കൂടി പറയുകയും നിങ്ങളോടൊപ്പം ഒരു വലിയ സമൂഹം ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം എന്നുകൂടി ഈ സമയത്ത് ഞാൻ പറയുകയാണ്.
ഈ അധോലോക സംഘത്തില് മന്ത്രിമാരുൾപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഈ അധോലോക സംഘം ഉണ്ടെന്നാണല്ലോ പറയുന്നത് ദിലീപ്.
എന്താണ് ഈ അധോലോക
മന്ത്രിമാരുണ്ടോ? അധോ
സംഘത്തിന് വേണ്ടി ഇന്ന് ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നിലനിൽക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു കേരളത്തിന്റെ പൊതുസമൂഹം. അതുകൊണ്ട് പറയുന്നത്, ആ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ അതെന്തിനാണ് ഒഴിവാക്കിയിട്ടുള്ളത്? ഇതിനു മുൻപും കേരളത്തിൽ സ്ത്രീ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ചർച്ചകൾ നടന്നിട്ടുണ്ടല്ലോ, എത്രയോ പീഡന കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിതാന്തമായ സമരങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടല്ലോ. അപ്പോഴൊന്നും എടുക്കാത്ത ഒരു നിലപാട് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ളത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ വേട്ടയാടലുകൾ അതങ്ങനെ പ്രത്യേകിച്ചൊരു നിയമമുണ്ടോ നമ്മുടെ നാട്ടിൽ? സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പല കാര്യങ്ങളും ആകാം, അങ്ങനെ നിയമമില്ലല്ലോ. എല്ലാ മേഖലയിലും പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് അവർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾ നടത്താനും അവർക്ക് ഉയർന്നു വരാനുമുള്ള സാഹചര്യം നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ ഉണ്ടാകണ്ടേ? അത് ഉണ്ടാകണം. അത് ഉണ്ടാകാൻ വേണ്ടി പൊതുസമൂഹം അവരോടൊപ്പം കരുത്ത് തെളിയിച്ചുകൊണ്ട് ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. അതുകൊണ്ട് ഈ രക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇവിടെ നിൽക്കുമ്പോൾ ആ വകുപ്പ് മന്ത്രിയെ മാറ്റി നിർത്തണം. മാറ്റി നിർത്തി മറ്റൊരാളെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒപ്പം സ്വമേധയാ കേസെടുക്കണം. എന്താണെങ്കിലും ആ ഭാഗങ്ങൾ വായിച്ചുകൊണ്ടാണല്ലോ ആ ഭാഗങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതമായിട്ടുള്ളത്. അപ്പൊ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പല കാര്യങ്ങളിലും വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇത് പെൺകുട്ടികളുടെ കാര്യമാണ്, സ്ത്രീകളുടെ കാര്യമാണ്. കേരളത്തിൽ ഈ ഇൻഡസ്ട്രി ഇനിയും വളരേണ്ടതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉടനടി നടപടി ഉണ്ടാകണമെന്നും കുറ്റക്കാർക്കെതിരെ ശിക്ഷ കിട്ടുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നുമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഈ 65 പേജ് മാറ്റിയത്, ഈ 65 പേജ് മാറ്റിയത് ganeshkumar ഇനെ രക്ഷിക്കാനാണെന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു തൊഴിൽ മേഖലയിൽ നിന്നും ഇങ്ങനൊരു
നോക്കൂ, നമ്മൾ എന്തിനാണ് ആരോപണത്തിന്റെ പിറകിൽ പോകുന്നത്? നിശ്ചയമായി നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ഇവർ ചിലരെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട സിനിമാ മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ, ആ സംഘടനയ്ക്കകത്ത് ആളുകളുണ്ടല്ലോ, ആ ആളുകളോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു, അവർ മറുപടി പറയേണ്ടിയിരിക്കുന്നു. എന്തിനാണ് സിനിമാ മേഖലയിൽ സംഘടനകൾ പ്രവർത്തിക്കുന്നത്? സിനിമാ മേഖല സുതാര്യമാക്കാനും അവിടെ പ്രവർത്തന രംഗത്ത് സുതാര്യത വരുത്താനും അവിടെ പ്രവർത്തിക്കുന്നവർക്ക് മുഴുവൻ സുരക്ഷിതത്വം കൊടുക്കാനും അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണല്ലോ സിനിമാ സംഘടനകൾ. അപ്പൊ ആ സിനിമാ സംഘടനകൾക്കകത്ത് പ്രവർത്തിക്കുന്നവർ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ജനങ്ങൾ അവരെ നോക്കുകയാണ്. അപ്പൊ അവരുടെ റിയാക്ഷൻ തീർച്ചയായിട്ടും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് എടുക്കേണ്ടതാണ് എന്നുള്ളതാണ്.
ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും ഇങ്ങനൊരു റിപ്പോർട്ട് വന്നു. അപ്പോൾ മറ്റ് പല മേഖലകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇത് ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണ്, സിനിമാ മേഖലയ്ക്ക് മാത്രമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തു വന്നത് എന്ന് തോന്നുന്നുണ്ടോ?
സിനിമാ മേഖലയ്ക്ക് മാത്രം പ്രത്യേകം പ്രിവിലേജ് എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ചിന്തിക്കുകയാണ്. ഇവിടെ എത്രയോ വിഷയങ്ങളുണ്ടായി, എത്രയോ പെൺകുട്ടികൾക്കെതിരായി വേട്ടയാടലുകളുണ്ടായി, എത്രയോ വർഷമായിട്ട് ചില പ്രദേശങ്ങൾ തന്നെ കുപ്രസിദ്ധമായിട്ടുള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഞാനത് ആവർത്തിക്കണം എന്നാഗ്രഹിക്കുന്നില്ല. എത്രയോ പതിറ്റാണ്ടുകളായി ഇവിടുത്തെ പൊതുപ്രവർത്തന രംഗത്ത് നിലനിൽക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ, പൊതുസമൂഹം എത്രയോ സമരരംഗങ്ങളിൽ നിന്നിട്ടുണ്ട്. അവസാനം ചില കേസുകളിലെങ്കിലും പ്രതികളെ പിടിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുക, ആ കമ്മീഷൻ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ അത് മറച്ചു വെക്കുക, ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? എന്തിനാണ് അങ്ങനെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി എന്തിനാണ് അത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്? ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സംശയമുണ്ട്. അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. തീർച്ചയായിട്ടും ആ പൂർണ്ണ ഭാഗം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ ഭാഗത്തെ വായിക്കാത്തയാളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി, വായിക്കാത്ത ആളല്ല സാംസ്കാരിക വകുപ്പ് മന്ത്രി. അപ്പൊ ആ പൂർണ്ണമായിട്ടുള്ള ഭാഗങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട കക്ഷികളെ കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾക്കടിസ്ഥാനമായിക്കൊണ്ട് സ്വമേധയാ കേസെടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇതിൽ വേദനിക്കപ്പെട്ട ആളുകളുണ്ട്, ഇപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർ വളരെ തൻ്റെ ഇടത്തോടുകൂടി നിങ്ങൾ നിലകൊള്ളണം. നിങ്ങളുടെ കൂടെ കേരളത്തിന്റെ പൊതുസമൂഹമുണ്ട്. നിങ്ങൾക്കാവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഒരുമിച്ച് കാണുന്നത്.
ഒരു കാര്യം, 3 മാസം മുമ്പ് ഒരു മലയാളത്തിലെ മികച്ച സംവിധായകൻ ആയ ഒമർ ലുലുവിനെതിരെ ഒരു യുവനടി ഒരു പരാതി കൊടുക്കുന്നത് സിറ്റി പോലീസിന് കൊടുത്ത് നെടുമ്പാശ്ശേരി പോലീസ് അന്വേഷിക്കുകയാണ്. ആ കേസിൽ ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടി, ഇടക്കാല ജാമ്യം കിട്ടി. ഈ സ്ത്രീ വളരെ ധൈര്യപൂർവ്വം ഈ ഒരു പരാതി കൊടുത്തതായിട്ട് രംഗത്ത് വന്നു. അതിൽ ഈ ഹേമ കമ്മിറ്റിയിലെ പോലെയല്ല, കൃത്യമായിട്ട് ഒരാൾ പരാതിക്കാരിയായിട്ടുണ്ട്, ഒരാൾ പ്രതിസ്ഥാനത്തുണ്ട്. ഈ ജാമ്യം റദ്ദാക്കാനോ അല്ലെങ്കിൽ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ല. തന്നെയുമല്ല, ഈ WCC ആകട്ടെ ഈ പൊതുപ്രവർത്തകർ എന്ന് പറയുന്ന ഈ ഒരു വിഷയം വരുമ്പോൾ സജീവമായ രംഗത്ത് വരുന്ന ആരെയും ഈ രംഗത്ത് അവർക്ക് പിന്തുണച്ച് കണ്ടില്ല. അപ്പൊ ഈ പറയുന്നവർക്കുടെ കാര്യത്തിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്? സംഭവം വരുമ്പോൾ ഞങ്ങളുണ്ട് പിന്നിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ ഇത് വരണം എന്ന് പറയുന്ന WCC അടക്കമുള്ള ആരും ഈ നടിയെ പിന്തുണയ്ക്കുകയോ ഈ ഇഷ്യൂവിൽ എന്തെങ്കിലും ചെയ്തായിട്ട് പുറം പൊതുസമൂഹത്തിനറിയില്ല. ഈ പറയുന്നവർക്ക് എന്തോരം ആത്മാർത്ഥതയുണ്ട്? സർക്കാരിന് മാത്രമല്ല,
48 മണിക്കൂർ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച ഒരു യുവ നടിക്ക് വേണ്ടിയിട്ട് റോഡിൽ DGP പറഞ്ഞു, റോഡിൽ പായ വിരിച്ച് ശോഭാ സുരേന്ദ്രൻ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ്. എന്നാൽ 48 മണിക്കൂർ ആ സ്ത്രീയെ ആരാണോ പീഡിപ്പിച്ചത്, ആ പീഡിപ്പിക്കപ്പെട്ട വ്യക്തി ആരാണെങ്കിലും പിടികൂടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ട് നിരാഹാരം കിടന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അല്ല, ഒരു വ്യക്തിയുടെ അല്ല, ഈ പൊതു
48 മണിക്കൂർ സമയം. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മുന്നിലുള്ള കൃത്യമായിട്ടുള്ള ചോദ്യമെന്നുള്ളത്, എന്തിനാണ് ചില ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇടപെട്ടുകൊണ്ട്, മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് കളഞ്ഞത്? ആ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ്. നിരവധിയായിട്ടുള്ള കേസുകൾ നടക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ നല്ല പൊതുപ്രവർത്തകരുടെ ഭാഗത്ത് വന്ന എല്ലാ സമയത്തും അവർക്ക് നിരവധി രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള പിന്തുണ ചില പൊതുപ്രവർത്തകരുടെയൊക്കെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അപ്പൊ അതിനെ ആ ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പരാതി കൊടുത്തതും ആ പരാതി കൊടുത്ത വിഷയത്തെ മാത്രം ആധികാരികമാക്കിക്കൊണ്ട് നമുക്കൊരിക്കലും ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ കാര്യത്തെ നോക്കിക്കാണാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഒരു പരാതിയല്ല ഈ
ആത്മാർത്ഥതയുണ്ടല്ലോ, ആത്മാർത്ഥതയുള്ളത് കൊണ്ട് ഈ ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ആരാണ് ഇതിനകത്ത് ഇടപെടേണ്ടത്? മാധ്യമ സുഹൃത്തുക്കൾ പറയണം, ആരാ ഇടപെടേണ്ടത്? ഗവൺമെന്റ് അല്ലേ?
അല്ല, സർക്കാർ അതല്ല, പൊതുപ്രവർത്തകർ ഈ പറയുന്ന
അല്ല, പൊതുപ്രവർത്തകർ ഇടപെട്ട ചരിത്രങ്ങളുണ്ടല്ലോ.
അല്ല, പൊതുപ്രവർത്തകരല്ല, ഏതെങ്കിലും അല്ല അല്ല
എല്ലാവരും ഇടപെടുന്നുണ്ടോ എന്നതിനെ കുറിച്ച് എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല.
അതല്ല, ഒരു പരാതിയല്ല, പലർക്കും പരാതികൾ.
പക്ഷേ ഇടപെടുന്ന പൊതുപ്രവർത്തകരുണ്ട്. അവരുടെ ധർമ്മമാണ്, അവരുടെ ധാർമ്മികമായ റോൾ എന്ന് പറയുന്നത് ഇത് ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങളെയും സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. വേണ്ടി വന്നാൽ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പെൺകുട്ടികളെ ആക്രമിക്കപ്പെട്ടവരെ ചില വ്യക്തികൾ അവരുടെ ഷൂട്ടിംഗ് തടയുമെന്ന് ജനം തീരുമാനിച്ചാലോ? നിങ്ങൾ അധോലോക സംഘമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ നിങ്ങളുടെ സിനിമ കേരളത്തിൽ ചില ഇടങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഷൂട്ട് ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ ഇവിടെ സ്ത്രീകൾ പൊതുരംഗത്ത് ഇറങ്ങിയാലോ? തൻ്റെ ഇടവും ആർജവുമുള്ള സ്ത്രീകൾ ഇറങ്ങിയാൽ എന്ത് ചെയ്യും? ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം അഭ്രപാളികളിൽ വളർത്തി നിങ്ങളെല്ലാം കാണുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ സിനിമയൊക്കെ നോക്കിക്കണ്ട് ഇത് സമൂഹത്തിന്, സൊസൈറ്റിക്ക് ഒരു ഉപകാരമാകട്ടെ എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കല പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന പാതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കെല്ലാം മൗനമായിട്ട് ജയ വിളിക്കുമ്പോൾ നിങ്ങളിവിടെ അധോലോക സംഘത്തെ പോലെയാണ് പെരുമാറുന്നതെങ്കിൽ, വ്യവഹരിക്കുന്നതെങ്കിൽ, നിങ്ങൾ ആരാണെങ്കിലും, അതേത് തലതൊട്ടപ്പനാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും നിങ്ങൾക്കെതിരായി ഒരു സംഘടിതമായിട്ടുള്ള ഒരു ശക്തിയെ കേരളത്തിൽ ഒരുക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതാ പറയുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്തവർക്കെതിരെ ശിക്ഷ വേണം എന്നുള്ളതാണ്. അതിന് ഈ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറെടുപ്പ് നടത്തണം എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ കാതൽ എന്ന് പറയുന്നത്.
ഈ വേട്ടക്കാരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ട് എന്തെങ്കിലും നടപടികൾക്ക് നിങ്ങൾ
ആദ്യം കേരളത്തിന്റെ ഈ നമ്മൾ ഉന്നയിച്ചതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ തനിനിറം വ്യക്തമാക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയട്ടെ, ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ അത് വെച്ചുകൊണ്ട് കേസ് എടുക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അവരുടെ കമന്റ് പുറത്തു വരട്ടെ. ബാക്കി നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
അല്ല, അത് സാംസ്കാരിക മന്ത്രി മുഖ്യമന്ത്രി അത് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. സ്വമേധയാ കേസെടുക്കില്ല, പരാതി ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അവർ വ്യക്തമാക്കി കഴിഞ്ഞു.
അല്ല, അങ്ങനെ വ്യക്തമാക്കിയാൽ മതിയോ? അങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കിയാൽ അതിനർത്ഥം, അതിനാണ് ഈ പത്രസമ്മേളനം, അതിനർത്ഥം എന്താണ്?
അല്ല, അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ താങ്കൾ എന്ത് നിയമ നടപടിക്ക് പോകുമെന്നുള്ളത്
അല്ല, ഇതിനെ നോക്കൂ. അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാനുള്ള പദ്ധതികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് എടുത്താൽ ആ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് ചില ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ആ ഭാഗങ്ങൾ കണ്ടുപിടിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കും നമുക്കും ഒക്കെ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താമല്ലോ. പലതും പൂഴ്ത്തിവെക്കപ്പെട്ടത് നമ്മുടെ നാട്ടിൽ വീണ്ടും വന്നിട്ടുണ്ട്.
മാധ്യമങ്ങളോട് പുറത്തു വരണമെന്നുള്ളതല്ലേ?
അല്ലല്ല, വന്നിട്ടുണ്ട്, പല കേസുകളും അങ്ങനെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് വലിയൊരു സംഘടിത ശക്തിയായി കേരളത്തിന്റെ പൊതുസമൂഹം അവരുടെ കൂടെ, വേദനിക്കപ്പെട്ടവരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. അതിന് ആവശ്യമായ രീതിയിലുള്ള മുന്നോട്ട് പോക്കുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ പത്രസമ്മേളനത്തിന്റെ കാതൽ എന്ന് പറയുന്നത്.
ഈ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ചില സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ടല്ലോ. കമ്മീഷന്റെ അധികാര പരിധി അടക്കമുള്ള കാര്യങ്ങളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമതായി കമ്മീഷൻ തന്നെ അവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ഈ മൊഴി നൽകിയ ആളുകളുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തില്ല എന്നും അവർക്ക് ഇതിന്റെ പേരിൽ മറ്റൊരു തിക്താനുഭവം ഉണ്ടാകില്ല എന്നുമുള്ള ഉറപ്പിന്മേലാണ് അവരെ സന്നദ്ധരായത് മൊഴി നൽകാൻ. അത്തരമൊരു സാഹചര്യങ്ങൾ കൂടെ പരിഗണിക്കേണ്ടതല്ലേ? പരാതിക്കാർ നേരിട്ട് വരാതെ അല്ലെങ്കിൽ നേരിട്ട് ഈ കമ്മീഷന്റെ അധികാര പരിധിയിൽ നേരിട്ട് ജുഡീഷ്യൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും?
അതിന് പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീകൾ വരണം എന്നൊരു നിർബന്ധവുമില്ല. അതിൽ പരാമർശിക്കപ്പെട്ട ഭാഗങ്ങളിൽ ഉള്ളതാരാണ്? കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്, ഒരാൾ പ്രതികരണവുമായിട്ട് രംഗത്ത് വരുമ്പോൾ സ്ത്രീയെയും പുരുഷനെയും അടിച്ചമർത്തപ്പെടുന്ന ഒരു മാഫിയ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ക്ലീനായി വ്യക്തമായി ഒരു കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് പറ്റാത്തത്? അതാണ് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യം. അതെന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയേണ്ട സാഹചര്യം ഉണ്ടാകും. ഭരണം എപ്പോഴും ഒരാളുടെ കൈകളിൽ ഏൽപ്പിക്കുകയല്ലല്ലോ. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ എന്തുകൊണ്ട് പല പ്രദേശങ്ങളിലും പിന്തള്ളപ്പെട്ടു പോയി എന്നുള്ളത് എല്ലാം ചേർത്ത് വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തർക്കവും വേണ്ട, ഈ ചെങ്കോലും കിരീടവും ജനം നൽകിയതാണ്. ജനം ഈ അധികാരം നൽകിയിട്ടുള്ളത് കഷ്ടപ്പെടുന്നവന്റെയും വേദനിക്കപ്പെടുന്നവന്റെയും കൂടെ നിൽക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ഈ ഇൻഡസ്ട്രി വളരണമെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ ഇരിക്കുന്നത്. കാരണം അത് ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരു സിനിമയുണ്ടാകുന്നത്. അപ്പോ അങ്ങനെ ഒരു സിനിമ വ്യവസായം അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ മറ്റു സംസ്ഥാനത്തേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ പണം ഉണ്ടാക്കണമെന്നും അത് ഗവൺമെന്റിന് കൂടി ഉപകാരപ്പെടണമെന്നും സൊസൈറ്റിക്ക് ഉപകാരപ്പെടണമെന്നും നമ്മളെല്ലാവരും തീരുമാനമെടുക്കുമ്പോൾ ആര് മൊഴി കൊടുത്തു എന്നുള്ളത് ഇവിടെ വിഷയമല്ല. ആര് മൊഴി കൊടുത്തു എന്നുള്ളതല്ല വിഷയം, ആരെക്കുറിച്ച് മൊഴി കൊടുത്തു എന്നുള്ളതാണ് മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്. ആരെക്കുറിച്ച് മൊഴി കൊടുത്തു എന്നുള്ളതാണ് പുറം ലോകത്തിന്റെ മുന്നിൽ വെക്കാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഞാൻ പറയാൻ കാരണം.
താങ്കൾ കോടതിയെ സമീപിക്കുന്നുണ്ടോ?
അവരുടെ അഭിപ്രായങ്ങളെല്ലാം പുറത്തു വരട്ടെ. കേരളത്തിന്റെ പൊതുസമൂഹമുണ്ട് ഇവരോടൊപ്പം.
അവർ പറഞ്ഞു കഴിഞ്ഞല്ലോ, നിലവിലെ സാഹചര്യം പുറത്തുവിടാൻ കഴിയില്ല, സ്വകാര്യത സംരക്ഷിക്കേണ്ടതുകൊണ്ട് പുറത്തുവിടാൻ കഴിയില്ല എന്ന്.
സ്വകാര്യത അത് നിങ്ങളാണ് കുറ്റക്കാർ. കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ഈ കാര്യത്തിൽ ഇത്ര ഉത്തരവാദിത്വം മതിയോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നരുത്. നിങ്ങൾ കേരളത്തിലെ എത്രയോ കേസുകളിൽ നിങ്ങൾ ശക്തരായി മുന്നോട്ട് വന്ന് ഒരു കൊലക്കേസുണ്ടായപ്പോൾ പ്രതിയെ പിടിക്കാൻ വേണ്ടിയിട്ട് എസ് കത്തി അന്വേഷിച്ചു പോയ മാധ്യമ പ്രവർത്തകരുള്ള നാട്ടിൽ ഇത്രയും വലിയ തെറ്റുണ്ടായി എന്ന് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കുന്നില്ല കേരളത്തിൽ. എന്നോട് ഈ 10 ചോദ്യങ്ങൾ ചോദിക്കാൻ കാണിക്കുന്ന തൻ്റേടത്തിന്റെ ഒരു 4% നിങ്ങൾ വിനിയോഗിച്ചിട്ട് നിങ്ങൾ ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടി മാധ്യമ പ്രവർത്തകർ നിങ്ങളുടെ വീട്ടിലും സഹോദരിമാരുണ്ട് എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് വന്നാൽ ഈ ഒളിച്ചു വെക്കപ്പെട്ട ഭാഗം കിട്ടും. അത് കിട്ടണം എന്നുള്ളതാണ്. നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് പിടിക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിലെങ്കിലും. അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ് നിങ്ങളോട്.
അപ്പൊ ഈ സിനിമാ മേഖലയിലുള്ളവരോട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവരാരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതും ഇപ്പം
പിന്നെന്തിനാണ് ഈ സംഘടന?
അല്ല, സുരേഷ് ഗോപി പോലും
സുരേഷ് ഗോപി
അതായത്
പ്രതികരിച്ചിട്ടില്ലല്ലോ.
അടക്കമുള്ളവർ
സുരേഷ് ഗോപി പോലും പ്രതികരിച്ചിട്ടില്ല.
അങ്ങനെ പറയുമ്പോൾ അത് സംശയത്തിന് നിഴൽ നിർത്തുന്ന.
സുരേഷ് ഗോപി കേന്ദ്രത്തിന്റെ മന്ത്രി എന്നുള്ള രീതിയിൽ ഞാൻ പറയാം, കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഇവിടത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്.
സജി മേനോൻ പ്രതികരിച്ചിട്ടുണ്ടല്ലോ.
ഈ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളുമായി സുരേഷ് ഗോപിയെ കാണണമെന്നുണ്ടോ? ഞാൻ കൊണ്ടുപോകാം. സജി ചെറിയാനെ ഞാൻ കൊണ്ടുപോകാം. ആരെയാണോ ഒഴിവാക്കിയിട്ടുള്ളത് ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിൽ ആരെ കാണണം? കൊണ്ടുപോകാൻ തയ്യാറാണ്. വരാൻ തയ്യാറുണ്ടോ? ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ മുന്നിലിരിക്കാൻ, ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്താൻ തയ്യാറുള്ള ഏതെങ്കിലും ഒരു മന്ത്രി കേരളത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്. സുരേഷ് ഗോപി ഈ വിഷയവുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ സുരേഷ് ഗോപി അല്ലല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മനുഷ്യന് ഈ കാര്യത്തിൽ ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. വീണയ്ക്കാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan വേദനിക്കുമോ ഇല്ലയോ? അങ്ങനെയാണെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള രീതിയിലുള്ള മനസ്സുണ്ടെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായ വിഷയങ്ങളിൽ കുറ്റം ചെയ്തതിനെതിരെ നടപടിയെടുക്കാൻ എന്തിനാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? അതിനാഗ്രഹം തന്റെ ഇടമുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ എന്തിനാണ് ഈ ഫെഡറൽ സംവിധാനം? എന്തിനാണ് കേരളത്തിനൊരു മുഖ്യമന്ത്രി? എന്തിനാണ് കേരളത്തിനൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രി? സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്തിനാണ്?
അല്ല, മാഡം അത് പറയുമ്പോ സുരേഷ് ഗോപിക്ക് ഇതിന് ഉത്തരവാദിത്തമുണ്ട്.
അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും.
അതില്ലെന്ന് പറയും.
കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ തന്നെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ, ഭാരതീയ ജനതാ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപവുമായിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിക്ക് സുരേഷ് ഗോപിയുമായി ഒരു സിറ്റിംഗ് നടത്താനുള്ള നട്ടെല്ലുണ്ടോ? ഈ ചോദ്യം ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊണ്ടുവരട്ടെ, കൊണ്ടുവരട്ടെ. ഒരു ഭാഗത്ത് സുരേഷ് ഗോപി ഇരിക്കും, മറുഭാഗത്ത് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇരിക്കണം. ഞങ്ങൾ പൊതുപ്രവർത്തകരായ എല്ലാ സ്ത്രീകളെയും വിളിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലും BJPയിലുമുള്ള പൊതുപ്രവർത്തകകളായിട്ടുള്ള സ്ത്രീകളെ ഇരുത്തിയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമോ? തയ്യാർ.
അല്ല, അങ്ങനെ സുരേഷ് ആവശ്യപ്പെടുമോ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റേടമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും.
ഇത്രയും മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ട് അദ്ദേഹം ഒരു വാക്ക് പോലും പ്രതികരിച്ചില്ല.
എന്ത് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ സിനിമാ മേഖല, ഈ ഇൻഡസ്ട്രി നിലനിൽക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. 2000 രൂപയും അതുപോലെ തന്നെ ചെറിയ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകളെ കുറിച്ച് അദ്ദേഹം സൂചന നൽകി. നിങ്ങൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യം എന്തേ? ഈ ഇടതുപക്ഷ സംഘടനയുടെ തലപ്പത്തുള്ള വലിയ സിനിമാ നടന്മാരോട് നിങ്ങൾ ചോദിക്കാത്തത്?
വേറെ ഇൻഡസ്ട്രി
അപ്പൊ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ ഇൻഡസ്ട്രി നിലനിൽക്കണം എന്തുകൊണ്ടാണ് ഈ പേര് പുറത്തു വിടാത്തത്?
ഞാൻ കേന്ദ്രമന്ത്രിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപിയുമായി സംസാരിച്ച ഒരാളാണ്. ഞാൻ സംസാരിച്ചതിന് ശേഷമാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു നിങ്ങളോട്, നിങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല. അത് ഇവിടെ ഇരിക്കുന്ന മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ മാത്രം ചിന്തിച്ചാൽ പോരാ, മുഴുവൻ മാധ്യമ മേഖലയിലുള്ള ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, അതിന്
നമ്മൾ തമ്മിലല്ലല്ലോ യുദ്ധം.
മാധ്യമപ്രവർത്തകർക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? കോടതി നിർദ്ദേശമല്ലേ?
അല്ല, നിങ്ങൾ ഇപ്പോൾ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് സുരേഷ് ഗോപിയോട് ചോദിച്ചു, നിങ്ങൾ ഈ താരങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയ സംഘടനയുടെ ചുമതലക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, നിങ്ങളെ ആരെയും കാണുന്നില്ലോ അവരോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്.
അവരാരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്, ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്നുള്ളതല്ല,
എന്താണ് ഈ ഹേമ കമ്മീഷൻ? നോക്കൂ,
ഈ ഒരു കമ്മീഷൻ.
പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളെ കുറിച്ച് താരസംഘടനയുടെ അഭിപ്രായം എന്താണ് എന്ന് എന്താ ചോദിച്ചൂടെ?
ചോദിച്ചിരുന്നു, അവർ പ്രതികരിക്കാൻ തയ്യാറില്ല എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ അതേ മറുപടിയാണ് അവരും പറയുന്നത്, പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഒരു കാര്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതിന് വാ തുറന്നേ പറ്റൂ, പ്രതികരിച്ചേ പറ്റൂ.
അല്ല, ഇത് സംസ്ഥാന സർക്കാർ.
കിളിരൂര് ചർച്ച ചെയ്ത കേരളത്തിൽ, ഐസ്ക്രീം പാർലർ കേസ് ചർച്ച ചെയ്ത കേരളത്തിൽ, സൂര്യനെല്ലി ചർച്ച ചെയ്ത കേരളത്തിൽ, വിതുര പെൺവാണിഭം ചർച്ച ചെയ്ത കേരളത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്തേ പറ്റൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ ഇനി 100 തവണ ചോദ്യം ചോദിച്ചാലും ഇത് ചർച്ച ചെയ്തേ പറ്റൂ. pinarayi vijayan ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. മറുപടി അദ്ദേഹമാണ് പറയേണ്ടത്, ആ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് പറയേണ്ടത്. അത് കഴിഞ്ഞ് അടുത്ത പത്രസമ്മേളനത്തിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. Thank you.